ഓ ഓ
എടാ ഒരു സ്നൈപ്പർ തരണേ. ആ അതുപോലെ മനസ്സിലായേ ആ സാധനം.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ വരുന്നത്.
എനിക്കൊരു സ്നൈപ്പർ വേണമെടാ.
സിയാച്ചാലേ രഘുലേ ഊമ്പല്ലേ. നീ എന്നെ എങ്ങോട്ട്
ഇവിടുണ്ടോ?
വന്ന് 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 ഞാൻ വന്ന മൈരേ വന്ന മൈരേ വന്നതാ നീ
കൊണ്ടുപോകുന്നു?
ചാടണേ ചാടണേ ജോർജ് പോളിൽ ചാടണേ.
ചാടി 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 ജോർജോൻ ചാടി ഗോഗു പൂതി
ഊമ്പി ഞാൻ ഊമ്പി നിങ്ങളെല്ലാം.
ഗോഗു.
കുനിഞ്ഞിരുന്ന് ഓമ്പി.
അയ്യോ മാപ്പിന്റെ അവിടെ മതി ബ്രോ, ഇപ്പൊ മാറ്റാൻ പറ്റത്തില്ല ബ്രോ എനിക്ക്.
ആളുണ്ടോന്ന് നോക്കണേ, ആളുണ്ടോന്ന് നോക്കണേ, ആളുണ്ട് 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 ആളുണ്ട്, നമ്മുടെ ചുറ്റും ആളുണ്ട്.
ആള് ആളാണേ. ഇവിടെ എവിടെ ഇറങ്ങണേ?
നേരെ നേരെ ലെഫ്റ്റ് പോവാ.
ഓടിക്കോ ഓടിക്കോ, നേരെ നേരെ ഓടിക്കോ,
നേരെ
അവിടെ അവിടെ അവിടെ
മഞ്ഞ വേണ്ട,
മഞ്ഞപ്പുള്ളിയിൽ ഓടിക്കോ, മഞ്ഞപ്പുള്ളിയിൽ ആ മഞ്ഞപ്പുള്ളിയിൽ
അവിടെ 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 അവിടെ.
മഞ്ഞപ്പറയിൽ ആളുകളൊന്നുണ്ടേ, ഞാനിവിടെ നീലയിൽ വന്ന് ഇറങ്ങിയിരിപ്പുണ്ടേ.
ആളില്ല, മഞ്ഞപ്പള്ളി.
ആ
ഞാൻ ആകാശത്തിൽ.
എന്റെ ഫ്രണ്ടിൽ ഈഗിൾ കുനിഞ്ഞിരിക്കാൻ വന്നോ.
എടാ റിബലെ, റിബലെ നീ ഒറ്റയ്ക്കാണടാ, തിരികെ വരാൻ പറ്റുമോ?
അല്ലേലും ഒറ്റയ്ക്കാണിവിടെ, ഞാൻ ഒറ്റയ്ക്കാണിവിടെ. സാറ കാനഡയിൽ പോയതിനു ശേഷം ഞാനിവിടെ ഒറ്റയ്ക്കാണ്.
അടി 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 നോർത്ത്
അയ്യയ്യേ,
അടി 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 നീ ഞാൻ വന്നല്ലേ, അല്ല
സൈഡിൽ നിന്ന് അടി വരുന്നു.
അടി അടി അടി
അല്ല മനസ്സിലായോ, അല്ല അല്ല മനസ്സിലായോ.
എന്നാ വാ ഇവിടെ വാ. അടി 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 നോർത്ത് സൈഡിൽ നിന്ന് അടി വരുന്നു. ഒന്നാ നിന്ന
പറക്കറാ
ചൂട്ട് പറക്കറാ.
ഈഗിൾ അങ്ങോട്ട് ഒരുത്തൻ പറക്കറാ.
ഇതൊക്കെ കേൾക്കണമായില്ല.
ഇതാരുടെ മൂടാവുന്നത്?
അടി, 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 എനിക്കിട്ട് അടി അടി.
ഗോകുവാ കവറിലോട്ട് വാ, ഗോകു ഗോകുവാ കവറിലോട്ട് വാ.
എന്നളിയ.
അടി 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 ഇടുക്ക വിട്ടാൻ വന്നല്ലേ.
രണ്ട് നോക്ക് രണ്ട് നോക്ക് മുന്നിലുണ്ട്, രണ്ട് നോക്ക് കേറിയടി കേറിയടി വായോ.
ഏ?
പല സ്ഥലങ്ങളിൽ നിന്ന് അടി വരുന്നു, അങ്ങോട്ട് വരാൻ പറ്റില്ല, ദാ ഓടി
കൂടെ
എന്തെങ്കിലും ഹീൽ ഉണ്ടോ?
വരാ.
വന്നില്ലെങ്കിൽ ഞാൻ മൂഞ്ചിപ്പോകും, നിങ്ങൾ കൂടെ വന്നില്ലെങ്കിൽ ഞാനിപ്പോൾ മൂഞ്ചിയേനെ, ഞാനിപ്പോൾ മൂഞ്ചിയേനെ.
മാറി ദിക്ക് പുണ്ടമൈര്, മാറി ദിക്ക് പുണ്ടമൈര്.
കൂടെ ആരും ഗോകു മാത്രമേ ഉള്ളൂ.
ഞങ്ങൾ ദേ വരുന്നു, ഞങ്ങൾ ദേ വരുന്നു, ദാ വരുന്നു, ദാ വരുന്നു, ഒന്ന് ഹോൾഡ് ചെയ്യണേ.
ഗോകു എന്റെ കൂട്ടുകാരാ, എന്നെ കവർ ചെയ്തില്ലെങ്കിൽ അവരെന്നെ പണ്ണും.
ഹീലുണ്ടോ ഈഗിളെ?
അളിയാ, അടി
ഹീലുണ്ടോ?
ഓ അടി അടി
അടി അടി അടി അടി, എനിക്കടി കിട്ടി.
നോക്കായി അവൻ, അവനും നോക്കായി.
അടി അടി അടി, ഒരാൾ അവിടെ ലോക്കായി, വേഗം വന്നാ രക്ഷിക്കാമല്ലോ.
ഗോകു എല്ലാരും
അടി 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 അടി.
ഇവിടുന്ന് ഇവിടുന്ന് കറക്കെ ഇവിടുന്ന് വരുന്നു ഒരു നേട്.
ഹീലില്ല, ഹീലില്ല.
ഞാൻ ചത്ത് ഒരു നേട്, ഞാൻ ചത്ത് ഒരു നേട്.
ഒരു നോ, അയ്യോ രണ്ട് നോക്ക്
ഇവിടെ ഇവിടെ ഇവിടെ.
എവിടെ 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 എവിടെയാന്ന് മനസ്സിലായില്ല.
ഇടാൻ പറ്റിയില്ല, എന്നെ ഉറക്കി രഘുൽവിയം.
അവിടെയാണോ വെളിയിലാണോ?
ആ കവർ ചെയ്യൂ, ആ കവർ ചെയ്യൂ.
സരക്ക് ഞാൻ ചവാറായി,
ഓടി വരട്ടെ.
ഉമ്പി ഉമ്പി ഉമ്പി.
സരക്ക് ഞാൻ ചവാറായി, ഇവിടെ വന്നു ഊമ്പി എന്നെ.
ഒരു നോക്ക് ഫ്രണ്ടിലുണ്ട്, വേഗം പോയി ഫിനിഷ് ചെയ്യേ. രഘുൽ VM എന്റെ പെട്ടിയിൽ. അതാ അതാ അവന് റിവൈവ് ചെയ്തു. ദേ ഫ്രണ്ടിൽ രണ്ട് പേര്, ഒരാൾ കൂടെ.
സൗണ്ട് കേട്ടൂടാ.
രണ്ട് നോക്ക് ഫ്രണ്ടിൽ, രണ്ട് നോക്ക് നോക്ക്.
ആ അവനും നോക്ക്.
1v4 അടിച്ചു ഞാൻ, 1v4 അടിച്ചു ഞാൻ. ഓടി വരാം, ഓടി വരാം, മുമ്പിയല്ലോ നമ്മൾ.
അവൻ 1 HP, 1 HP അകത്ത്
എല്ലാരും പോയല്ലോ.
ഒരാള് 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 മാത്രമേ ഉള്ളൂ സരക്ക്, നമുക്ക്
1 HP. ഒരേ ഒറ്റ HP ആണേ.
എവിടെയാണെന്നറിയില്ല, എവിടെയാണെന്നറിയില്ല, പറഞ്ഞാലേ അറിയത്തുള്ളൂ എനിക്ക്, പറഞ്ഞാലേ.
ഒരാളേ ഉള്ളൂ.
കളി മൂഞ്ചി.